ദേ എനിക്ക് കിട്ടിയ ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഒരുപാട് തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ ഷൂട്ട് ചെയ്യാം. ഇങ്ങനെ ഷൂട്ട് ചെയ്യാം, ഇങ്ങനെ ഷൂട്ട് ചെയ്യാം, ഇങ്ങനെ ഷൂട്ട് ചെയ്യാം. ഇനി ഇപ്പോൾ കാണുന്ന പോലെ ഒരു ക്യാമറയിൽ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്ന പോലെ ഒരു ഐഫോണിൽ ഷൂട്ട് ചെയ്യാം. ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ആയിരക്കണക്കിന് രീതിയിൽ ഷൂട്ട് ചെയ്യാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പഴയ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ഫോൺ. ഇനി ഏതെങ്കിലും ഒരു ഫോൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള 6 വർഷം പഴക്കമുള്ള 9,000 രൂപയ്ക്ക് ഞാൻ അന്ന് വാങ്ങിച്ച റിയൽമിയുടെ ഒരു ഫോണുണ്ട്. പൊടിയൊക്കെ തട്ടി നമ്മളത് എടുത്ത് ഒന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് വെച്ചും ഷൂട്ട് ചെയ്യാം. ദേ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ. ഇനി ഇതിലേതാണ് ഏറ്റവും നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പല ഉത്തരവായിരിക്കും. പക്ഷേ നിങ്ങൾക്കിപ്പോൾ അവൈലബിൾ ആയത് ഏതാണോ അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ ലൈഫും ഫിനാൻസും ഒക്കെ ബെറ്റർ ആക്കണമെങ്കിൽ അതിനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. നമുക്കത് ഒരുമിച്ച് ചെയ്യാം. മില്യൺസ് ഓഫ് യൂട്യൂബ് വീഡിയോസിനിടയിൽ ഇനി നിങ്ങൾക്ക് എന്നെ മിസ്സായി പോകാതിരിക്കാനും നമ്മളോടൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്യാനായിട്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൺസിഡർ ചെയ്യുക. നമുക്കപ്പോൾ ഈ വീഡിയോ 3 സെക്ഷനായിട്ട് തിരിക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് how to create videos. അതിനകത്ത് ഞാൻ ഓഡിയോ, വീഡിയോ എഡിറ്റിംഗ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാം. ലോ ബഡ്ജറ്റും മീഡിയം ബഡ്ജറ്റിലും ഒക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ എക്യുപ്മെന്റിന്റെയും പേരും ഡിസ്ക്രിപ്ഷനും എല്ലാം ഞാൻ കൊടുക്കാം. എന്തൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഞാൻ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി രണ്ടാമത്തത് how to plan YouTube videos. എങ്ങനെയാണ് നിങ്ങളുടെ ടോപ്പിക് അല്ലെങ്കിൽ നിങ്ങളുടെ നീഷ് ചൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് മൈൻഡ് സെറ്റ് പ്ലാൻ ചെയ്യേണ്ടത്, ഇതെല്ലാം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാം. ഇനി മൂന്നാമത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സെറ്റിംഗ്സ് ഇൻ യൂട്യൂബ്. മിക്ക ആളുകളും ഇത് മിസ് ഔട്ട് ചെയ്ത് കളയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ചാനൽ തുടങ്ങുന്ന സമയത്ത് പേഴ്സണൽ അക്കൗണ്ട് ആണോ ബിസിനസ് അക്കൗണ്ട് ആണോ എന്ന് ചോദിക്കും. നിങ്ങൾ പേഴ്സണലായിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്, ഒരു ബിസിനസ് അല്ലല്ലോ എന്ന് കരുതി നിങ്ങൾ പേഴ്സണൽ അക്കൗണ്ട് സെറ്റപ്പ് ചെയ്താൽ ഭാവിയിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകും. അതേപോലെ തന്നെ പ്രൈവസി, സെക്യൂരിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ തേർഡ് സെക്ഷനിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നിങ്ങൾ വേറെ ഒന്നും കണ്ടില്ലെങ്കിലും ഇത് ഉറപ്പായിട്ടും കാണണം. ഇതിനെല്ലാം ശേഷം എനിക്ക് ഏറ്റവും കോമൺ ആയിട്ട് വന്ന കുറച്ച് ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയുന്നതായിരിക്കും. നമ്മൾ ഈ ചാനലിൽ ഫിനാൻസും പ്രൊഡക്ടിവിറ്റിയും ഒക്കെയാണ് നോർമലി ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം, ഇത് റിലീസ് ആയതിനു ശേഷം ഈ വീഡിയോയുടെ താഴെ വരുന്ന എല്ലാ കമന്റിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി അതൊരു ലോങ് ഫോം വീഡിയോ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ചാനലിലായിരിക്കില്ല, അതെൻ്റെ Second Channel ആയിരിക്കും. അതിൻ്റെ ഒരേ ഒരു കാരണം ഈ ചാനലിലുള്ള എല്ലാവർക്കും അത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ല എന്നതുകൊണ്ടാണ്. പക്ഷേ ഞാൻ ഉറപ്പ് പറയുന്നു, ഇവിടുന്ന് എല്ലാ ചോദ്യങ്ങളും ഞാൻ അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. എനിക്കറിയാവുന്ന മാക്സിമം ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പാർട്ടിലോട്ട് നമുക്ക് കടക്കാം, how to create videos. അപ്പോൾ നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് 3 കാര്യങ്ങൾ വേണം: video, audio and editing. Video എടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് ക്യാമറ, അതല്ലെങ്കിൽ ഒരു ഫോൺ, പിന്നെ ലൈറ്റ്. സിമ്പിൾ റൂൾ, നിങ്ങളുടെ കയ്യിൽ നല്ല അടിപൊളി ക്യാമറ ഫോണൊന്നും ഇല്ല, ഒരു സാധാരണ ഫോണാണുള്ളത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ലൈറ്റ് സെറ്റപ്പ് ചെയ്യാനായിട്ട് ലൈറ്റ് ഒന്നും നിങ്ങളുടെ കയ്യിലില്ല, അത് വാങ്ങിക്കാനുള്ള പൈസ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല വീഡിയോസ് ഷൂട്ട് ചെയ്യാം. അത് ഷൂട്ട് ചെയ്യാനായിട്ട് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, അപ്പോൾ ഡേ ലൈറ്റ് ആണ് ആ മാർഗം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ലിവിംഗ് റൂമിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്ന വീഡിയോയിൽ എങ്ങും ഞാൻ എക്സ്റ്റേണൽ ലൈറ്റ്സ് ഉപയോഗിച്ചിട്ടില്ല, അതെല്ലാം ഡേ ലൈറ്റ് തന്നെയാണ്. കുറച്ചുകൂടെ നമ്മൾ പൊസിഷൻ ചെയ്ത് ഡേ ലൈറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ മുഖത്തോട്ട് വന്ന് വീഴുന്ന രീതിയിൽ എടുക്കാൻ പറ്റുവാണെങ്കിൽ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടായിരിക്കും. ആ വീഡിയോയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. പക്ഷേ ഡേ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡേ ലൈറ്റ് വളരെ യൂണിഫോം ആണ്. നമ്മൾ ലൈറ്റ് ചെയ്യുന്ന സമയത്ത് യൂണിഫോം ആയിട്ട് ലൈറ്റ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് മെനക്കെടേണ്ടതായിട്ട് വരും. അതൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. സോ നിങ്ങൾക്കൊരു നല്ല വിൻഡോയുടെ അടുത്തിരിക്കാൻ പറ്റി അവിടെ നിന്ന് നിങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് സീറോ കോസ്റ്റ്, ലോ കോസ്റ്റിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗം. പക്ഷേ സെയിം ക്യാമറ എനിക്ക് റൂമിൽ വെച്ചും ഷൂട്ട് ചെയ്യാം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ക്യാമറ അത്ര വിലയുള്ളതല്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോൺ അത്ര നല്ല ഫോൺ അല്ലെങ്കിലും നിങ്ങൾക്ക് റൂമിലിരുന്ന് ഷൂട്ട് ചെയ്യാം, ഏതൊരു സമയത്തും ഷൂട്ട് ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എക്സ്റ്റേണൽ ലൈറ്റ്സ് വേണം. ഞാൻ അത് തന്നെ പറയട്ടെ, ഞാൻ ഇതിലൊരു എക്സ്പേർട്ട് ഒന്നും അല്ല. പ്രോപ്പറായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലൈറ്റിംഗ് ചെയ്യുന്നതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ഞാൻ ചെയ്ത് പഠിച്ച കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. കാരണം ഈ വീഡിയോ ഞാൻ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോൺ അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന ക്യാമറ അടിപൊളി ക്യാമറ ആണെങ്കിൽ പോലും നിങ്ങൾ ഇൻഡോർ, അതായത് വീടിനകത്താണ് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അപ്പോഴും ലൈറ്റ് ആവശ്യമായിട്ട് വരും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തൊക്കെ ലൈറ്റ്സ് ആണ് ആവശ്യമുള്ളത് എന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കാം. നമ്മുടെ റൂമിൽ ഓൺ ആയിട്ടിരിക്കുന്ന എല്ലാ സ്ക്രീൻസും ഓഫ് ചെയ്യാം, എല്ലാ വിൻഡോസും നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു തരത്തിലും ലൈറ്റ് കയറാത്ത പോലെ ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഒരുപാട് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പർച്ചർ പോലത്തെ കമ്പനീസിൻ്റെ ഒക്കെ ലൈറ്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷേ അതിനൊക്കെ 10,000 20,000 രൂപയൊക്കെ ആവും. പക്ഷേ ഞാൻ അസ്യൂം ചെയ്യുന്നത് ഇവിടെ എല്ലാവരും ബിഗിനേഴ്സ് ആണ്, നിങ്ങൾക്കൊന്നും അത്രയും ബഡ്ജറ്റ് ഇല്ല എന്ന് തന്നെയാണ് ഞാൻ അസ്യൂം ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ അപ്പേച്ചറിൻ്റെ ലൈറ്റൊക്കെ വാങ്ങി ഷൂട്ട് ചെയ്യാൻ അറിയാവുന്നവരും അതല്ലെങ്കിൽ അത്രയും ബഡ്ജറ്റുള്ള ആളുകളും കുറച്ചെങ്കിലും എക്സ്പെർട്ടീസ് ഉള്ള ആളുകളായിരിക്കും. അവർക്ക് ഈ വീഡിയോയിൽ നിന്നൊന്നും കിട്ടാനില്ല, കാരണം അവർക്ക് നമ്മളെക്കാളൊക്കെ നല്ല അറിവ് ഓൾറെഡി ഉണ്ടായിരിക്കും. നമുക്ക് മേജറായിട്ട് 3 ലൈറ്റ്സ് ആണ് വേണ്ടത്. ഒന്നാമത്തത് കീ ലൈറ്റ്. കീ ലൈറ്റ് എന്ന് പറയുന്നത് അതാണ് നമ്മുടെ മേജർ സോഴ്സ് ഓഫ് ലൈറ്റ്. ആ ലൈറ്റ് ഏകദേശം നമ്മുടെ ഒരു 45 ആംഗിളിൽ അവിടെയായിട്ട് വേണം വെക്കാൻ. ഞാനിതിൻ്റെ ഒരു ഡ്രോയിങ്ങിൻ്റെ ഒരു പിക്ചറൂടെ നിങ്ങളെ ഇവിടെ ഈ സമയത്ത് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾ വെക്കേണ്ടതാണ് ഫിൽ ലൈറ്റ്. അത് ഇവിടെ വെച്ചിരിക്കുന്ന കീ ലൈറ്റിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് വേണം വെക്കാൻ. ഓൾറൈറ്റ്, നിങ്ങൾക്കിപ്പോൾ ഞാൻ ചെയ്യുന്ന ഷൂട്ടിംഗ് സെറ്റപ്പ് ഇതുമായിട്ട് സിമിലർ അല്ല എന്ന് തോന്നിയേക്കാം, അത് ഞാൻ ലേറ്റർ എക്സ്പ്ലെയിൻ ചെയ്യാം. ബട്ട് ഇതാണ് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്, അതുകൊണ്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു കീ ലൈറ്റ് വെച്ചു, അതിനുശേഷം ഇവിടെ നമ്മളൊരു ഫിൽ ലൈറ്റും വെച്ചു. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഹെയർ ലൈറ്റാണ്, അതല്ലെങ്കിൽ ബാക്ക് ലൈറ്റ്. അത് നിങ്ങളുടെ നേരെ പുറകിൽ വേണം നിങ്ങൾ വെക്കാൻ. അത് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിനെയും നിങ്ങളെയും സെപ്പറേറ്റ് ചെയ്യാനായിട്ടാണ് ആ ലൈറ്റ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ ക്യാമറ വെക്കാനായിട്ട് ഒരു ട്രൈപോഡ് വേണം, ക്യാമറ വേണം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. എൻ്റെ കയ്യിലുള്ള കീ ലൈറ്റ് എന്ന് പറയുന്നത് ദേ ഇതാണ്. പിന്നെ അത് ഞാൻ വെച്ചിരിക്കുന്നത് ഒരു ട്രൈപോഡിലാണ്. സിമിലറായിട്ട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരു ലൈറ്റും കൂടെ ഉണ്ട്. ആ ലൈറ്റ് ദേ ഇതാണ്, ഇത് അതിൻ്റെ ട്രൈപോഡ്. ഇതേപോലെ സിമിലർ ആയിട്ട് ഒരു ട്രൈപോഡും കൊണ്ടുണ്ട്. ആ ട്രൈപോഡിലാണ് ഞാനിപ്പോൾ എൻ്റെ ക്യാമറ വെച്ചിരിക്കുന്നത്. നമ്മൾ വെറുതെ ലൈറ്റ് എടുത്ത് വെച്ച് ഓൺ ആക്കി വെച്ചിട്ട് കാര്യമില്ല, നമ്മളൊരു Softbox സെറ്റപ്പ് ചെയ്യണം. ഈ Softbox നമ്മൾ സെറ്റപ്പ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈറ്റ് നമ്മുടെ മുഖത്തോട്ട് ഹാർഷായിട്ട് അടിക്കാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന Softbox. ഇതിന് വലിയ വിലയൊന്നുമില്ല, പക്ഷേ ഇത് നിങ്ങൾക്ക് സ്റ്റിൽ അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലൊരു സിമ്പിൾ കുട നിങ്ങൾക്ക് വാങ്ങിക്കുക. ബട്ട് ഡെഫിനറ്റ് ആയിട്ട് ഇതുപോലൊരു സാധനം നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങളുടെ ലൈറ്റ് ഹാർഷായിട്ട് നമ്മുടെ മുഖത്തോട്ട് അടിക്കാതിരിക്കുകയുള്ളൂ, അത് സോഫ്റ്റ് ആക്കി എടുക്കാനായിട്ട്. ഇതേ അപ്പോൾ നമ്മൾ ലൈറ്റ് വെച്ചിട്ട് നമ്മൾ Softbox സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇതേപോലെ ഇരിക്കും. ഇനി ഞാൻ ആദ്യം പറഞ്ഞ കുടയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ദേ ഇതേപോലെ ആയിരിക്കും അതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഓപ്ഷനും ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് പല പ്രൈസ് റേഞ്ച് വാങ്ങിക്കാൻ പറ്റുന്ന ബൾബിൻ്റെ അല്ലെങ്കിൽ LED ബൾബിൻ്റെ ഓപ്ഷൻസും ട്രൈപോഡിൻ്റെ ഓപ്ഷൻസും ഇതേപോലത്തെ സോഫ്റ്റ് ബോക്സും എല്ലാത്തിൻ്റെയും ലിങ്കും ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് പേഴ്സണലായിട്ട് പ്രിഫറൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങിക്കാം. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്നതിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം വളരെ സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാം, പിന്നെ പയ്യെ പയ്യെ നിങ്ങൾക്ക് ഓരോന്നായിട്ട് അപ്ഗ്രേഡ് ചെയ്യാം, വില കൂടിയ സാധനങ്ങൾ വാങ്ങിക്കാം, അങ്ങനെ മുമ്പോട്ട് പോവുക. ഇപ്പം ഞാൻ ഈ കാണിച്ച ഇത്രയും സെറ്റപ്പ് എല്ലാം കൂടെ വാങ്ങിച്ചാൽ പോലും നിങ്ങൾക്കൊരു 2000 2500 രൂപ താഴെ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത് മതിയാവും. അപ്പോൾ ഇത്രയും ഈസി സെറ്റപ്പാണ് നിങ്ങൾ ആക്ച്വലി തിയറട്ടിക്കലി ചെയ്യേണ്ടത്. പക്ഷേ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഇത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും. ഞാനത് എന്തുകൊണ്ടാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എൻ്റെ സെറ്റപ്പ് ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് ഒന്നുകൂടെ ഒന്ന് ബ്രീഫ് ചെയ്യാം. അപ്പോൾ ഇവിടെ എൻ്റെ ട്രൈപോഡുണ്ട്, എൻ്റെ ക്യാമറയുണ്ട്, ഇവിടെ വേറൊരു ട്രൈപോഡുണ്ട്, അതിലെൻ്റെ Softbox ഉണ്ട്, എൻ്റെ കീ ലൈറ്റ് ഉണ്ട്. ഇവിടെയും ഒരു ട്രൈപോഡുണ്ട്, ഒരു ചെറിയ കുടയുണ്ട്, അവിടെ ഒരു ലൈറ്റ് ഉണ്ട്. പുറകിൽ എൻ്റെ രണ്ട് ലൈറ്റ് സെറ്റപ്പും ഉണ്ട്. അത് എൻ്റെ ഷെൽഫിൽ ഓൾറെഡി ഫിക്സ്ഡ് ആണ്, എനിക്കത് പോയി ഓൺ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാണ് ബേസിക്കലി എൻ്റെ സെറ്റപ്പ്. അപ്പോൾ എൻ്റെ കംപ്ലീറ്റ് ലൈറ്റിംഗ് സെറ്റപ്പ് ഞാനൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. ആദ്യം ഞാൻ എല്ലാ ലൈറ്റും ഓഫ് ചെയ്യാം. എൻ്റെ ലാപ്ടോപ്പിൻ്റെ സ്ക്രീനിൻ്റെ ലൈറ്റ് മാത്രം ഇപ്പോൾ എൻ്റെ മുഖത്തോട്ട് അടിക്കുന്നുണ്ടായിരിക്കും. ഞാൻ എൻ്റെ കീ ലൈറ്റ് ഓൺ ചെയ്യാം. ഇപ്പോൾ എൻ്റെ കീ ലൈറ്റ് മാത്രമാണ് ഞാൻ ഓൺ ആക്കിയിരിക്കുന്നത്. ഇനി ഞാൻ സൈഡിൽ വെച്ചിരിക്കുന്ന ഈ ഒരു ലൈറ്റും കൂടെ ഓൺ ആക്കാം. ഇനി എൻ്റെ ഷെൽഫിലുള്ള ലൈറ്റ്സ് ഞാൻ ഓണാക്കാം. എൻ്റെ ഷെൽഫിലുള്ള ലൈറ്റ്സും ഞാൻ ഓണാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് എൻ്റെ ഹോൾ സെറ്റപ്പ്. ഇനി എൻ്റെ ഷൂട്ടിംഗ് സെറ്റപ്പ് ഇതുമായിട്ട് സിമിലർ അല്ല എന്ന് ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഞാനിത് സെറ്റപ്പ് ചെയ്തത് എൻ്റെ ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ്. തിയറട്ടിക്കലി ചിലപ്പം ഇതായിരിക്കില്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സെറ്റപ്പ്, ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് എനിക്ക് ചെയ്യാൻ സാധിച്ചേക്കാം. പക്ഷേ ഞാനിത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് എൻ്റെ ബെഡ്റൂമിലാണ്. സോ എനിക്ക് ഈ ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം ഊരി മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ഒന്നുകൂടെ സെറ്റപ്പ് ചെയ്തിട്ട് ഇതെല്ലാം ചെയ്യാനായിട്ട് ഒരുപാട് സമയമെടുക്കും. ചില സമയം അത് ഓർത്ത് തന്നെ ഞാൻ മടി പിടിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെ തന്നെ, നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഈ സെറ്റപ്പ് ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങളെ മടി പിടിപ്പിക്കും. ഇവിടെ ആകെ ഈ രണ്ട് ലൈറ്റ്സ് മാത്രം ഞാനിവിടെ കൊണ്ടുവച്ചിട്ട് അത് ഓൺ ആക്കിയാൽ മതിയായിരിക്കും. എനിക്ക് ആ പൊസിഷനൊക്കെ ഏകദേശം അറിയാം. ഇത് സെറ്റപ്പ് ചെയ്യാൻ ഒരു 5 to 10 minutes എടുക്കും. ഇതെല്ലാം ഊരി മാറ്റി എടുത്ത് മാറ്റി വെക്കാൻ ഒരു 5 മിനിറ്റ്സ് എടുക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുക. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സെറ്റപ്പ് ചെയ്യാൻ തന്നെ ഒരുപാട് മടി പിടിക്കും. നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് മുമ്പോട്ട് പോയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അതിൽ ഇൻവോൾവ് ആയിട്ട് കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്യുന്ന കാര്യം പിന്നീട് ആലോചിക്കാം. പക്ഷേ തുടങ്ങുന്ന സമയത്ത് നിങ്ങളൊരു ഈസി സെറ്റപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓൾറൈറ്റ്, ഇനി അടുത്തത് ഓഡിയോ. ഒരുപാട് ടൈപ്പ് മൈക്ക് അവൈലബിൾ ആണ്. Condenser mic, dynamic mic, ribbon mic, shotgun, lavalier, അങ്ങനെ ഇഷ്ടം പോലെ മൈക്സ് ഉണ്ട്. പക്ഷേ ഞാനിതിൽ ആദ്യം പറഞ്ഞ കണ്ടൻസർ മൈക്ക്, പിന്നെ ഡൈനമിക് മൈക്ക്, റിബൺ മൈക്ക്, ഇതൊക്കെ കുറച്ചുകൂടെ പ്രൊഫഷണൽ ആയിട്ടുള്ള ടൈപ്പ് ഓഫ് മൈക്കാണ്. അതുകൊണ്ട് തന്നെ അത് അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. ഞാൻ കുറച്ചെണ്ണം നിങ്ങളെ കാണിക്കാം. പക്ഷേ ഡീറ്റെയിൽഡായിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൈക്ക് ഷോർട്ട് ഗൺ മൈക്കും ലാവലിയർ മൈക്കുമാണ്. ഇപ്പോൾ ഷോർട്ട് ഗൺ മൈക്ക് ആണെങ്കിൽ അത്യാവശ്യം നോയ്സ് ഒക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്യും. ഒരു ഡയറക്ഷനിൽ നിന്ന് മാത്രം വരുന്ന വോയിസ് ആണ് അത് എപ്പോഴും പിടിക്കുന്നത്. അത്യാവശ്യം ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് കുഴപ്പമില്ലാതെ അത് വോയിസ് ഒക്കെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വൺ ഡയറക്ഷനിൽ നിന്ന് വരുന്ന വോയിസ് അത് എപ്പോഴും നല്ല വൃത്തിയായിട്ട് പിടിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് യൂട്യൂബൊക്കെ ചെയ്യാനായിട്ട് അതാണ് ഏറ്റവും നല്ല മൈക്ക്. നമ്മൾ റോഡിൻ്റെ വീഡിയോ മൈക്ക് ഗോ 2 എന്ന് പറയുന്ന മൈക്ക് നമ്മൾ നോർമലി ക്രിയേറ്റേഴ്സിൻ്റെ കയ്യിലൊക്കെ എപ്പോഴും കാണുന്ന ടൈപ്പ് മൈക്കാണ്. ഇതൊരു വളരെ നല്ല ഷോർട്ട് ഗൺ മൈക്കാണ്. അടുത്ത ലാവലിയർ മൈക്കാണ്. ഇത് നമ്മൾ ഇതേപോലെ നമുക്ക് ക്ലിപ്പ് ചെയ്ത് നമ്മുടെ ദേഹത്ത് ക്ലിപ്പ് ചെയ്ത് വെക്കാം. നമുക്ക് ഹാൻഡ്സ് ഫ്രീ ആയിരിക്കും, നമുക്ക് വളരെ ഈസി ആയിട്ട് ഷൂട്ട് ചെയ്യാം. ഇതും ഒമ്നി ഡയറക്ഷനിൽ തന്നെ ആയിരിക്കും, അതായത് ഒരു ഡയറക്ഷനിൽ നിന്നായിരിക്കും വോയിസ് വരുന്നത്. വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് അത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വോയിസ് ഒക്കെ അതായത് പുറത്തുള്ള നോയ്സൊക്കെ അത് കട്ട് ചെയ്യും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് 2-3 പേർക്കൊന്നും ഇരുന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. ഇവിടെ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കുന്ന മാത്രം കിട്ടും. ബാക്കി ഇനി ആരെങ്കിലും ഇടയ്ക്കിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ അത് നോയ്സ് ആയിട്ടായിരിക്കും വരുന്നത്. അത് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരാൾക്ക് സംസാരിക്കാനായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ബോയയുടെ മൈക്കാണ്. റോഡിൻ്റെയും ഇതേപോലത്തെ ലാവലിയർ മൈക്സ് അവൈലബിൾ ആണ്. ഞാൻ 2-3-4 മൈക്കൊക്കെ നിങ്ങളെ കാണിക്കാം. എല്ലാം ബഡ്ജറ്റ് ഓപ്ഷൻസ് ആണ്. ഒരുപാട് പൈസ ഒന്നും മുടക്കുന്ന ടൈപ്പ് ഓഫ് ഓപ്ഷൻസ് ഞാനിവിടെ കാണിക്കുന്നില്ല. ഇനി നിങ്ങൾ പുറമേ പോയി വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുകയാണ്. ഫോർ എക്സാമ്പിൾ നിങ്ങൾ ട്രാവൽ വ്ളോഗാണ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ നിങ്ങൾ കുക്കിംഗ് വ്ളോഗാണ് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവൻ ഷൂട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ലാവലിയർ മൈക്ക് വാങ്ങിച്ചാൽ മതി. പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് സിങ്ക് ചെയ്ത് നമുക്ക് അതിനകത്തോട്ട് കയറ്റാൻ പറ്റുന്നതാണ്. ഇനി അടുത്തത് എഡിറ്റിംഗ്. ഈ എഡിറ്റിങ്ങിന് മാത്രമുള്ള വലിയൊരു പ്രത്യേകതയാണ്, എഡിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം കുറച്ചെങ്കിലും എൻജോയ് ചെയ്യുന്നില്ലെങ്കിൽ ഏറ്റവും മടുപ്പുള്ള ജോലിയായിരിക്കും എഡിറ്റിംഗ്. എൻ്റെ ചാനലിലെ മിക്ക വീഡിയോസും എഡിറ്റ് ചെയ്യുന്നത് വേറെ ആളുകളാണ്. പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല ഇൻട്രസ്റ്റോടുകൂടി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുള്ള കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യാറുണ്ട്. ഞാൻ പലതരം എഡിറ്റിംഗ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ട്രൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഈ മണി ട്രാപ്പ് വീഡിയോ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും. ഇത് ഞാൻ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ കൊടുത്ത് ഭയങ്കര ഡ്രാമാറ്റിക്കായിട്ട് എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അത് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തൊരു പ്രോജക്റ്റായിട്ട് ആയതുകൊണ്ടാണ് ഞാനത് സ്വന്തമായിട്ട് ചെയ്തത്. ഇതേപോലെ തന്നെ ഞാൻ നമ്മുടെ യൂട്യൂബിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട്, യൂട്യൂബ് ചാനലിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് എൻ്റെ റവന്യൂ പറഞ്ഞുകൊണ്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഏകദേശം ക്ലോസ് ടു 50,000 അബവ് ആളുകൾ കണ്ട വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഞാൻ ആകെ വളരെ കുറച്ച് എഡിറ്റിംഗ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ജസ്റ്റ് ഇതേപോലെ ഇരുന്ന് സംസാരിക്കുന്നു, അതേപോലെ തന്നെ അങ്ങ് പോസ്റ്റ് ചെയ്യായിരുന്നു. പിന്നെ 10 വർഷത്തെ തിരിച്ചറിവുകൾ എന്ന് പറഞ്ഞിട്ടിട്ട ഈ ഒരു വീഡിയോയ്ക്കകത്ത് ആകെ 3 ട്രാൻസിഷനും ഒരു 2 സൂമിങ് അത് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല. അതേപോലെ ഞാൻ പോസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരുപാട് എഡിറ്റിംഗ് ഗിമിക്ക് കാണിക്കുന്നതുകൊണ്ട് ഒരുപാട് ആളുകൾ കാണുമെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണ് ആളുകൾ കാണുന്നത് എന്നുള്ളത് അത് ഭയങ്കര ഇൻഡിവിജ്വൽ സ്പെസിഫിക് ആണ്. ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് മുമ്പോട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് കൂടുതൽ അതിൽ നിന്ന് മനസ്സിലാവുള്ളൂ. പക്ഷേ നമുക്കിതേപോലെ എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, അത് നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നമ്മുടെ ക്രിയേറ്റിവിറ്റിയും കുറച്ചുകൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യാനൊക്കെ നമുക്കത് ഉപയോഗിക്കാം. പക്ഷേ എപ്പോഴും നമ്മൾ ആ ഒരു വീഡിയോ ഡിസർവ് ചെയ്യുന്ന എഡിറ്റിംഗ് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അതായത് വളരെ സിമ്പിളായിട്ട് നമ്മൾ വെറുതെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ ഒരുപാട് ഓവർ ഡ്രമാറ്റിക് ആയിട്ട് കുറേ എഡിറ്റിങ്ങും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ കുത്തിക്കയറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പം എല്ലാവർക്കും കണ്ടിരിക്കാൻ തോന്നിയെന്ന് വരത്തില്ല. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഡിസർവ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് എഡിറ്റിംഗ് മനസ്സിലാക്കി അത് ചെയ്യാൻ ശ്രമിക്കുക. ക്യാപ് കട്ട്, VN ഇങ്ങനത്തെ ഒരുപാട് സോഫ്റ്റ്വെയർസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഫോണിൽ തന്നെ യൂസ് ചെയ്യാം. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ മതിയാവും. നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇന്റർനെറ്റിൽ ഇഷ്ടം പോലെ ട്യൂട്ടോറിയൽസ് ഉണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ട്യൂട്ടോറിയൽസ്. അതെല്ലാം കണ്ടിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ട്രിം ചെയ്യാനും അത്യാവശ്യം കുറച്ച് ട്രാൻസിഷൻ കൊടുക്കാനും കുറച്ച് ടെക്സ്റ്റൊക്കെ ആഡ് ചെയ്യാനും മാത്രം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം കുറച്ച് എഡിറ്റിംഗ് മതിയാവും. ഇനി ഞാൻ എഡിറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർസ് ക്യാപ് കട്ടും ഡാവിഞ്ചി റിസോൾവും ആണ്. ഇത് രണ്ടും ഫ്രീ സോഫ്റ്റ്വെയർസ് ആണ്. പക്ഷേ ഞാൻ ക്യാപ് കട്ടിൻ്റെ പ്രോ വെർഷൻ ചൂസ് ചെയ്തിട്ടുണ്ട്. ഒരു നിർബന്ധവും ഇല്ല, ഒരു ബിഗിനർക്ക് ഇതിൻ്റെ ഒരാവശ്യവും വരുന്നില്ല. നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ ഫീച്ചേഴ്സ് ആ ഫ്രീ വെർഷനിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു ഫ്രീ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ മതിയാവും നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. ഞാൻ പിന്നെ ഡാവിഞ്ചി റിസോൾവ് യൂസ് ചെയ്യുന്നത് എൻ്റെ ലാപ്ടോപ്പിലാണ്. അത് കുറച്ചുകൂടെ പവർഫുൾ ആണ്. നെറ്റ്ഫ്ലിക്സിലെ ചില സിനിമകൾ വരെ എഡിറ്റ് ചെയ്യുന്നത് ഡാവിഞ്ചി റിസോൾവിലാണ്. ഫോർച്ചുനേറ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് കംപ്ലീറ്റ്ലി ഫ്രീയുമാണ്.
അതിനും ഒരു പെയ്ഡ് വെർഷൻ ഉണ്ട്, പക്ഷേ നമുക്കൊന്നും അതിൻ്റെ ആവശ്യം വരില്ല. ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് എഡിറ്റിങ്ങിൻ്റെ ട്യൂട്ടോറിയൽ വല്ലതും വേണമെങ്കിൽ നിങ്ങൾ താഴെ പറഞ്ഞാൽ ഞാൻ എൻ്റെ മറ്റേ ചാനലിൽ വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാൻ ശ്രമിക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്നെക്കാളും നല്ല അടിപൊളിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഇഷ്ടം പോലെ ട്യൂട്ടോറിയൽസ് നിങ്ങൾക്ക് യൂട്യൂബിൽ ഓൾറെഡി കിട്ടും. പിന്നെ എഡിറ്റിംഗ് ട്യൂട്ടോറിയൽ കാണുമ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്ന ഒരു ടിപ്പ്, എഡിറ്റിംഗ് ട്യൂട്ടോറിയൽ ഫുള്ള് കണ്ടിട്ട് എഡിറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കണ്ട. നമ്മളൊരു ഹോൾ ട്യൂട്ടോറിയൽ ഒരു മണിക്കൂറിൻ്റെ 2 മണിക്കൂറിൻ്റെ ട്യൂട്ടോറിയൽ എടുത്തു കഴിഞ്ഞാൽ അതിലെ ഒരു 20% കാര്യങ്ങൾ മാത്രമേ നമുക്ക് പ്രാക്ടിക്കലി ആവശ്യം വരൂ. ഞാൻ ബിഗിനേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. സോ നിങ്ങൾ ആദ്യം പോയി ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ വീഡിയോ ഷൂട്ട് ചെയ്ത് ആ ഫൂട്ടേജുമായിട്ട് വന്നിട്ട് നിങ്ങൾ ട്യൂട്ടോറിയൽ കാണാൻ തുടങ്ങുക. അവർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾ ആ പ്രോജക്റ്റിൽ നിങ്ങളുടെ എഡിറ്റിംഗ് വർക്ക് നടത്താൻ ശ്രമിക്കുക. അപ്പോൾ ആ ഫൂട്ടേജ് നിങ്ങൾ എഡിറ്റിംഗ് വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കുറച്ച് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും കൂടെ കിട്ടും. അതല്ലാതെ വെറുതെ ട്യൂട്ടോറിയൽ ഓൺ ആക്കി വെച്ച് മുഴുവൻ കണ്ടു തീർക്കാൻ ശ്രമിക്കേണ്ട. അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടിപ്പ് ഞാൻ പറയാം. ഈ ഹോൾ വീഡിയോയിൽ ഈ ബ്ലാക്ക് ടീഷർട്ട് ഇട്ടുണ്ട്. ഞാൻ അവിടെ ഇവിടെയും ചില ചില ഫൂട്ടേജസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ ആഡ് ചെയ്തതല്ല. മറ്റേ വീഡിയോ ഷൂട്ട് ചെയ്ത ദിവസം റെക്കോർഡ് ബട്ടൺ പ്രസ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ വേറെ ആരും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലാത്തൊരു ടിപ്പാണിത്. ആദ്യം റെക്കോർഡ് പ്രസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കുക. ഓൾറൈറ്റ്, അപ്പോൾ ഞാൻ ആദ്യം വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെറിയൊരു ബഡ്ജറ്റ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വീഡിയോസൊക്കെ അടിപൊളിയാക്കാൻ പറ്റുന്ന ഒരു മാർഗ്ഗത്തെപ്പറ്റി പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് കുറച്ച് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ മാത്രം ഈ കാര്യം കൺസിഡർ ചെയ്യുക. ഇതൊരു പ്രൊമോഷനല്ല, പക്ഷേ ഞാനിത് യൂസ് ചെയ്യുന്നതുകൊണ്ട് മാത്രം പറയുവാണ്. Artlist and Motion Array ഇഷ്ടം പോലെ അടിപൊളി sound effects, music, sounds, footages, motion graphics ഇഷ്ടം പോലെ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ വീഡിയോസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് വെബ്സൈറ്റ്സ് ആണ്. ഈ രണ്ട് വെബ്സൈറ്റ്സും ഫ്രീ അല്ല, മന്ത്ലി മെമ്പർഷിപ്പ് ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു നല്ല subscription, അത് ആർട്ട്ലിസ്റ്റിൻ്റെയോ മോഷൻ അറേ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് തോന്നുന്ന ഏതും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ എനിക്ക് ഏറ്റവും നല്ലതും ഏറ്റവും കംഫർട്ടബിളും കോപ്പിറൈറ്റ് പോളിസീസും മറ്റും എല്ലാം നമ്മളുമായിട്ട് അലൈൻ ചെയ്ത് നിൽക്കുന്നതുമായിട്ട് തോന്നിയത് ഇതായതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്ക് വേ അഹെഡ് മുമ്പോട്ട് പോകാനായിട്ട് ഒരുപാട് ഇത് ഹെൽപ്പ് ചെയ്യും. ഈ മെറ്റീരിയൽസും സ്റ്റോക്ക് ഫുട്ടേജസും ഒക്കെ നിങ്ങൾ തപ്പി നടക്കുന്ന സമയവും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി വേറെ ലെവലിലോട്ട് കൊണ്ടുവരാനും പറ്റും. അപ്പോൾ നല്ല രീതിയിൽ ക്രിയേറ്റീവായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ മറ്റ് സ്ഥലത്തൊക്കെ നിങ്ങളുടെ ബഡ്ജറ്റ് കട്ട് ചെയ്തിട്ട് ഇത് ചൂസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ എൻ്റെ അഫിലിയേറ്റ് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത് കുറച്ച് ഓഫറുള്ള ലിങ്കാണ്, നിങ്ങൾക്ക് 2 months free ആയിട്ട് കിട്ടും. മോഷൻ അറിയിക്കാത്തതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓഫേഴ്സും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. നിങ്ങൾ ടോട്ടലി ബിഗിനേഴ്സാണ്, നിങ്ങൾ ചെയ്ത് തുടങ്ങുന്നത് മാത്രം ഉണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ലീവ് ചെയ്ത് ഇത് നിങ്ങൾ കൺസിഡർ ചെയ്യുകയേ വേണ്ട. ബട്ട് വളരെ സീരിയസ് ആയിട്ട് നല്ല ക്രിയേറ്റീവായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ അവർ അവരുടെ ബഡ്ജറ്റ് കുറച്ച് ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ട് ഇത് കൺസിഡർ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇനി അടുത്തത് how to plan YouTube. എൻ്റെ പരിമിതമായ എക്സ്പീരിയൻസും അറിവും വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയാൻ നോക്കുന്നത്. മുഴുവൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ്.
അപ്പോൾ എന്നേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളോ അതല്ലെങ്കിൽ എന്നേക്കാൾ നന്നായിട്ട് യൂട്യൂബ് ചെയ്യുന്ന ആളുകൾക്കോ ഇതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുക, എനിക്കും അതിൽ നിന്ന് പഠിക്കാം. പക്ഷേ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ 3 പോയിന്റിലാക്കി പറയാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളൊരു ചാനൽ തുടങ്ങുവാണെങ്കിൽ തന്നെ നിങ്ങൾ വീഡിയോസ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം തീരുമാനിക്കേണ്ട കാര്യം ഏത് നിഷിലാണ് അല്ലെങ്കിൽ ഏത് ടോപ്പിക്കിലാണ് നിങ്ങൾ വീഡിയോസ് ചെയ്യുന്നത് എന്നാണ്. ടു ബി ഓണസ്റ്റ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ടോപ്പിക്, അതായത് നിങ്ങൾ എത്ര സംസാരിച്ചാലും മതിയാവാത്ത, അതല്ലെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും യൂട്യൂബ് വീഡിയോസ് കാണുവാണെങ്കിലോ ആർട്ടിക്കിൾസ് വായിക്കുവാണെങ്കിലോ എത്ര വായിച്ചാലും നിങ്ങൾക്ക് മതിയാവാത്ത ഒരു കോണ്ടന്റ് ടോപ്പിക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചൂസ് ചെയ്ത് അതുമായിട്ട് ബേസ് ചെയ്ത് വീഡിയോസ് ചെയ്യുന്നതിന് ഒരു അഡ്വാൻറ്റേജ് ഉറപ്പായിട്ടും ഉണ്ട്. പക്ഷേ നിങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയതിന് ശേഷം over the course of this YouTubing process നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനേക്കാളും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വേറെ വീഡിയോസ് അല്ലെങ്കിൽ വേറെ വീഡിയോ ഐഡിയാസ് കിട്ടിയേക്കാം. മേ ബി നിങ്ങൾ ആ ടോപ്പിക്കുമായിട്ട് ബേസ് ചെയ്ത് ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ആളുകൾ കൂടുതൽ നന്നായിട്ട് അത് റിസീവ് ചെയ്തേക്കാം. ആ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ആ ഒരു സിനാരിയോയിൽ നിങ്ങൾ ചിലപ്പോൾ കുറച്ചൊക്കെ മാറി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വീഡിയോസ് ഒക്കെ ചെയ്തേക്കാം. പക്ഷേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടോപ്പിക്കിൽ തന്നെ വീഡിയോസ് ചെയ്ത് തുടങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളൊരു ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് 30 to 40 topics നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് ഈ ടോപ്പിക്സിനെ പറ്റി നിങ്ങൾ കീപ്പ് ഓൺ സംസാരിച്ചുകൊണ്ടേ ഇരിക്കണം. ഒരു രണ്ടാഴ്ചത്തോളം നിങ്ങൾക്ക് സംസാരിച്ച് അതിനെപ്പറ്റി നല്ല രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ തോന്നും, അതായത് മടുപ്പില്ലാതെ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുമെങ്കിൽ മാത്രം. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വേറൊരു ടോപ്പിക്ക് പിക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്. പേഴ്സണലി ഞാൻ ഇങ്ങനത്തെ എക്സ്പെരിമെൻ്റ് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഇതിനെപ്പറ്റി കേട്ടതുകൊണ്ട് ഞാനത് ഷെയർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് തന്നെ എനിക്ക് 100% ക്ലാരിറ്റി ഉണ്ടായിരുന്നു എനിക്ക് ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയാണ് വീഡിയോ ചെയ്യേണ്ടത് എന്ന്. പ്രിറ്റി മച്ച് എനിക്ക് ഷുവർ ആയിരുന്നു എന്തൊക്കെ ടൈപ്പ് ഓഫ് ടോപ്പിക്കാണ് എനിക്ക് എടുക്കേണ്ടത് എന്നുള്ളത്. പ്രൊഡക്ടിവിറ്റി, ഫിനാൻസ്, മണി അല്ലെങ്കിൽ മൈൻഡ് സെറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എടുക്കാൻ താല്പര്യം. എനിക്ക് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുള്ളത് ഞാൻ കൂടുതൽ കോണ്ടന്റ് കാണുന്നത് ഇതുമായിട്ട് ബേസ് ചെയ്താണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ ഇതിനു മുമ്പും യൂട്യൂബ് വീഡിയോ പറ്റി സംസാരിച്ച സമയത്ത് ഞാനിത് പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന അഡ്വൈസസിൽ നിന്നൊക്കെ ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള അഡ്വൈസ് ആയിരിക്കും ഇത്. പക്ഷേ എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ മനസ്സിലായ കാര്യമാണ്, നിങ്ങൾ ചെയ്യുന്ന നല്ല ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന ആവറേജ് 10ഓ 20ഓ വീഡിയോയെക്കാളും ബെറ്റർ ആയിരിക്കും. അതല്ലെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ റിസൾട്ട് തരാൻ പോകുന്നത്. അത് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് നിങ്ങൾ എല്ലാ ആഴ്ചയിലും ഓരോ വീഡിയോ വീതം അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും 2 വീഡിയോ വീതം ചെയ്യാനായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ആളുകളും പറയുന്നത് നിങ്ങൾ മാക്സിമം നമ്പർ ഓഫ് വീഡിയോസ് ചെയ്യുക എന്നാണ്. ഒബ്വിയസ്ലി ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോ ഇറക്കുന്ന സമയത്ത് ഓരോ വീഡിയോയ്ക്കും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന എഫേർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി കുറവായിരിക്കും. പക്ഷേ അറ്റ് the same time നിങ്ങൾ മാസത്തിൽ ഒരു വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് നല്ല ക്രിയേറ്റീവായിട്ട് ഒരു വീഡിയോ ഇറക്കി കഴിഞ്ഞാൽ ആ വീഡിയോ നല്ലതാണെങ്കിൽ അത് നല്ല രീതിയിൽ റിസീവ് ചെയ്യപ്പെട്ടാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റീച്ച് മറ്റേ 10 വീഡിയോക്കാളൊക്കെ കൂടുതലായിരിക്കും എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. എൻ്റെ വീഡിയോസിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാലും എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ലൊരു എഡിറ്റിംഗ് ടീമുണ്ട്, ഒരു റിസർച്ച് ടീമുണ്ട്, നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ആളുണ്ട്, ഇതെല്ലാം ചെയ്തു തരാൻ നിങ്ങൾക്ക് ആളുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും വീഡിയോ ഇറക്കാം, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി വീഡിയോസ് ഇറക്കാം. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗിനേഴ്സിനെ പറ്റിയാണ്. 90% ഷുവർ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക ആളുകളും ഒന്നുകിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ലായിരിക്കും, അല്ലെങ്കിൽ തുടങ്ങിയിട്ട് നിങ്ങൾ അതിൻ്റെ ഒരു ഇനീഷ്യൽ ഫേസിലായിരിക്കും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അങ്ങനെ ഒരു ടീം ഉണ്ടായിരിക്കാനുള്ള ചാൻസസ് ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു വീഡിയോയിൽ വർക്ക് ചെയ്യുന്നതാണ് ചെറിയ ക്വാളിറ്റിയിൽ 10ഓ 15ഓ വീഡിയോ ചെയ്യുന്നതിനേക്കാളും ബെറ്റർ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ഞാനൊരു ഫൺ ഫാക്ട് പറയാം. കൃത്യമായിട്ടുള്ള ഡേറ്റ് വരെ ഞാൻ ഓർക്കുന്നുണ്ട്, സെപ്റ്റംബർ 10, 2023. ആ ഡേറ്റ് ഞാൻ ഓർക്കാനുള്ള കാര്യം, അന്ന് ഞാൻ ഒരുപാട് നോക്കിയിരുന്ന ഒരു സ്പോർട്ടിംഗ് ഇവൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു. ബട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന അന്നത്തെ ഒരു ദിവസം ഞാൻ ഏകദേശം 10 വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. 10 വീഡിയോയും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഒരു റിസൾട്ടും മര്യാദയ്ക്ക് തന്നിട്ടുമില്ല. അതെല്ലാം ഇപ്പോൾ ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ എല്ലാം നല്ല കോമഡി വീഡിയോസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിവേ, ഇനി മൂന്നാമത്തെ പോയിന്റ്, നിങ്ങൾ എന്തിനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. നിങ്ങൾ ഭാവിയിൽ ഒരു ഫുൾ ടൈം യൂട്യൂബർ ആവാനാണോ ശ്രമിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാനാണോ ശ്രമിക്കുന്നത്? അതൊന്നുമല്ല, നിങ്ങളുടെ ക്രിയേറ്റീവ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനും നിങ്ങളുടെ ക്രിയേറ്റീവ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് മാത്രമാണോ നിങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്? അതോ ഇനി എന്നെ പോലെ നിങ്ങൾക്ക് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് നിങ്ങളൊരു യൂട്യൂബ് ചാനൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്തതാണോ? ഇനി ഇതിലേതായാലും നിങ്ങൾക്കതിൽ നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാനിത് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഇതിലെന്ത് കാര്യമുള്ളത്, ഇതിൽ ഒരു റിലവൻസും ഇല്ലല്ലോ എന്ന് തോന്നിയേക്കാം. പക്ഷേ ഞാനതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാനായിട്ടാണ് യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നതെന്ന് കരുതുക. നിങ്ങളിട്ട വീഡിയോ 100 പേരെ കണ്ടുള്ളൂ. പക്ഷേ ആ 100 പേരിൽ 5 പേരെ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്ത് നിങ്ങളുടെ ക്ലയൻസ് ആക്കാൻ സാധിച്ചു എന്ന് കരുതുക. നിങ്ങളുടെ ആവശ്യം അവിടെ നടന്നു. അവിടെ 1000 വ്യൂസോ 10,000 വ്യൂസോ കിട്ടുന്നതായിരുന്നില്ല. കണ്ട ആളുകളിൽ അറ്റ്ലീസ്റ്റ് 100 പേര് കാണുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് 5 പേരെങ്കിലും നിങ്ങളുടെ ക്ലയൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് അവരെ കൺവേർട്ട് ചെയ്തുകൊണ്ട് വരാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾ നിങ്ങളുടെ സ്കിൽസാണ് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ടൈപ്പ് ഓഫ് എഡിറ്റിംഗ് സ്കില്ലിലേക്ക് നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതല്ലെങ്കിൽ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് നിങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ വ്യൂസ് അല്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലുള്ള വ്യൂസ് വളരെ കുറവാണെങ്കിലും സക്സസ്ഫുൾ ആയിട്ട് നിങ്ങൾ ഈ സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സക്സസ്ഫുൾ ആണ്, നിങ്ങളുടെ ഉദ്ദേശം അവിടെ നടന്നു. പക്ഷേ നിങ്ങളൊരു ഫുൾ ടൈം യൂട്യൂബർ ആവാനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ, ഇഷ്ടം പോലെ വരുമാനം ഇതിൽ നിന്നുണ്ടാക്കണം അങ്ങനെയാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്കും അറിയില്ല. ഞാൻ ഫുൾ ടൈം യൂട്യൂബർ അല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടുമില്ല. പക്ഷേ ഇത് തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഒബ്വിയസ്ലി നിങ്ങളൊരു ഫുൾ ടൈം യൂട്യൂബർ ആവണമെങ്കിൽ അത്രത്തോളം എഫേർട്ട് നിങ്ങൾ എടുക്കണം. നിങ്ങൾ വ്യൂസിലും വാച്ച് ടൈമിലും ഇതിൽ നിന്ന് കിട്ടുന്ന റവന്യൂയിലും പ്രൊമോഷൻസിലും ഒക്കെ ഒത്തിരി കോൺസെൻട്രേറ്റ് ചെയ്യണം, ഒത്തിരി ഫോക്കസ് ചെയ്യണം. സോ ബെറ്റർ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പ്രോപ്പറായിട്ടുള്ള ക്ലാരിറ്റി ഉണ്ടാക്കിയിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജേർണിയിൽ വലിയ ഡിഫറൻസ് ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇനി അടുത്തത് സെറ്റിംഗ്സ് ഓൺ യൂട്യൂബ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് അത്യാവശ്യമായിട്ടുള്ള ഉറപ്പായിട്ട് നമ്മളെല്ലാവരും ചെയ്തിരിക്കേണ്ട സെക്യൂരിറ്റി ബേസ്ഡ് ആയിട്ടും അതല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പോട്ട് നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള കുറേ സെറ്റിങ്സ് നമ്മൾ യൂട്യൂബിൽ ആദ്യം തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്ന് ഞാൻ വളരെ ബ്രീഫായിട്ടൊന്ന് പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. ആദ്യമായിട്ടാണ് ഒരു ചാനൽ തുടങ്ങാൻ പോകുന്നതെങ്കിൽ നേരെ youtube.com പോവുക. ടോപ്പ് റൈറ്റ് കോർണറിൽ കാണുന്ന സൈൻ ഇൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടുന്ന് നിങ്ങൾ നേരെ ഗൂഗിൾ സൈൻ ഇൻ ഓപ്ഷനിലേക്കായിരിക്കും നിങ്ങളെ റീഡയറക്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം യൂട്യൂബ് ഓൺ ചെയ്യുന്നത് ഗൂഗിൾ ആയതുകൊണ്ട് തന്നെയാണ്. അതിനുശേഷം create an account for business തന്നെ ചൂസ് ചെയ്യുക. ഫോർ പേഴ്സണൽ യൂസ് ആണ് എന്ന് കൊടുക്കരുത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ മുമ്പോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ബാക്കി യൂഷ്വൽ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ കൊടുത്ത് മുമ്പോട്ട് പോവുക.
ഇനി നിങ്ങൾ നിങ്ങളുടെ YouTube channel setup ചെയ്യുന്ന സമയത്ത് ഒരു ബ്രാൻഡ് ന്യൂ ജിമെയിൽ ID തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് അതിനുവേണ്ടി കൊടുക്കുക. നിങ്ങൾ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ പേഴ്സണൽ ജിമെയിൽ IDയോ അതല്ലെങ്കിൽ നിങ്ങളുടെ വർക്കിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ജിമെയിൽ ID ഒന്നും ഇതിന് കൊടുക്കരുത്. ഇതൊരു ബ്രാൻഡ് ന്യൂ ജിമെയിൽ ID ആയിരിക്കണം. നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളത് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത് വേണം കൊടുക്കാൻ. നിങ്ങളുടെ ഈ ഒരു ജിമെയിൽ പബ്ലിക് ആക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഭാവിയിൽ സെക്യൂരിറ്റി പ്രോബ്ലംസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി കൂടെയാണ് നമ്മളിങ്ങനെ പറയുന്നത്. അതായത് ഈ ഒരു മെയിൽ IDയും ഈ ഒരു പാസ്വേഡും നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. ഈ മെയിൽ IDയിലേക്ക് നിങ്ങൾക്ക് എൻക്വയറി വരുന്ന തരത്തിലോ അങ്ങനെ ഒന്നും ഒരു തരത്തിലും നിങ്ങൾക്ക് ഈ മെയിൽ ID public ആക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ എൻക്വയറീസ് ഒക്കെ വരാനായിട്ട് മെയിൽ ID എങ്ങനെ കൊടുക്കണമെന്ന് ഞാൻ കാണിക്കാം. നിങ്ങൾ അതിനെപ്പറ്റി വറി ചെയ്യേണ്ട. പക്ഷേ ഈ മെയിൽ ID നിങ്ങൾ ആർക്കും കൊടുക്കരുത്. അത് നിങ്ങൾ പേഴ്സണലായിട്ട് നിങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുക. ഓൾറൈറ്റ്, അതവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങൾ പാസ്വേഡ് അടിക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് സെറ്റപ്പ് ആവും, യൂട്യൂബ് അക്കൗണ്ട് സെറ്റപ്പ് ആവും. ഇനി ഇവിടെ കാണുന്ന ഈ ഒരു ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം ചാനലിൻ്റെ പേര് കൊടുക്കുക, ചാനലിൻ്റെ ഹാൻഡിൽ നെയിം കൊടുക്കുക. ഈ ചാനൽ നെയിമും ചാനൽ ഹാൻഡിൽ നെയിമും രണ്ടും ഡിഫറൻ്റ് ആണ്. ചാനൽ നെയിം എന്ന് പറഞ്ഞാൽ ഒരേ പേരിലുള്ള പല ചാനൽസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ afi cherian എന്ന പേരുള്ള ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ചാനൽ, എത്ര ചാനൽ വേണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഹാൻഡിൽ നെയിം എപ്പോഴും യൂണീക്ക് ആയിരിക്കും. അതായത് @afi_cherian ആയിരിക്കാം ഒരു ചാനലിൻ്റെ ഹാൻഡിൽ. വേറെ ഒരെണ്ണം afi_cherian എന്ന് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് ചെറിയാൻ 01 എന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തെങ്കിൽ മാത്രമേ പറ്റൂ. പിന്നെ പ്രൊഫൈൽ പിക്ക് ആഡ് ചെയ്യണം. ഓൾ സെറ്റ്, ഇവിടെ വെച്ച് തീർന്നു. ഇനി കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യണം. നിങ്ങൾ റൈറ്റ് ഹാൻഡ് കോർണറിൽ പോയിട്ട് നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോ ക്ലിക്ക് ചെയ്യുക. യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് കയറുക. യൂട്യൂബ് സ്റ്റുഡിയോ എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്യാം. ഈ യൂട്യൂബ് സ്റ്റുഡിയോ ആണ് നമ്മുടെ ചാനലിലെ കാര്യങ്ങൾ നമ്മൾ മാനേജ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. മാത്രമല്ല അവിടെയാണ് നമ്മൾ നമ്മുടെ ചാനലിൻ്റെ അനലിറ്റിക്സും നമ്മുടെ റവന്യൂ, നമ്മുടെ മറ്റ് ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നതും നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ സെറ്റിങ്സും എല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന എല്ലാം യൂട്യൂബ് സ്റ്റുഡിയോയിലാണ്. തുടങ്ങുമ്പോൾ തന്നെ ഇത്രയും ഡീറ്റെയിൽസിലോട്ടൊന്നും പോകേണ്ട, അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. അത് മാത്രം സെറ്റപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ സെറ്റിങ്സിലേക്ക് പോവുക. അവിടെ ചാനൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഫീച്ചർ എലിജിബിലിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ചാനൽ വെരിഫൈ ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ വന്ന് നിങ്ങൾ ചാനൽ വെരിഫൈ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് 15 മിനിറ്റ്സിന് മുകളിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റൂ. അത് മാത്രമല്ല നിങ്ങൾക്ക് കസ്റ്റമായിട്ടുള്ള തംബ്നെയിൽ ആഡ് ചെയ്യണമെങ്കിലും ഈ വെരിഫിക്കേഷൻ പ്രോസസ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോയിൽ നിന്ന് റാൻഡമായിട്ട് ഏതെങ്കിലും ഒരു തംബ്നെയിൽ പിക്ക് ചെയ്തിട്ട് യൂട്യൂബ് തന്നെ ആഡ് ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങൾ ഈ ചാനൽ വെരിഫിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. അത് അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. ഇത് വെരിഫൈ ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു ഫോൺ നമ്പർ വേണമെന്ന് മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. ഇനി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഇനി സ്റ്റുഡിയോയിൽ കയറുക, സെറ്റിങ്സിൽ പോവുക, പെർമിഷൻസ് എടുക്കുക. ഈ പെർമിഷൻസിനകത്ത് നിങ്ങൾക്ക് മറ്റുള്ള ആളുകളെ ആഡ് ചെയ്യാൻ സാധിക്കും. അതായത് വേറൊരു ജിമെയിൽ ID അടിച്ച് നിങ്ങൾക്ക് ആളുകളെ ഇവിടേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അവരെ കൊണ്ട് നിങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് മാനേജ് ചെയ്യാനും സാധിക്കും. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ ചാനലിലെ എല്ലാ ഡീറ്റെയിൽസ് ഒന്നും അവർക്ക് കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം അവർക്ക് എത്രത്തോളം ആക്സസ് കൊടുക്കണമെന്നുള്ളത്. ഒന്നുകിൽ നിങ്ങൾക്ക് അവർക്ക് ചാനൽ ജസ്റ്റ് വ്യൂ ചെയ്യാൻ മാത്രമുള്ള ഓപ്ഷൻ കൊടുക്കാം, അതല്ലെങ്കിൽ ഒരു സബ് ടൈറ്റിൽ എഡിറ്റർ മാത്രമായിട്ട് നിങ്ങൾക്ക് ആക്സസ് കൊടുക്കാം.
അതല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസ് മുഴുവൻ എഡിറ്റും മാനേജും എല്ലാം അവർക്ക് ചെയ്യാം, പക്ഷേ നിങ്ങളുടെ റവന്യൂ കാണാൻ അവർക്ക് സാധിക്കില്ല. ആ തരത്തിൽ നിങ്ങൾക്ക് ആക്സസ് കൊടുക്കാം. കോണ്ടന്റ് ഒന്നും ഡിലീറ്റ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കാതെ നിങ്ങൾക്ക് അവർക്ക് ആക്സസ് കൊടുക്കാം. അങ്ങനെ പലതരത്തിൽ നിങ്ങൾക്ക് ആക്സസ് കൊടുക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഭാവിയിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോ ചെയ്താൽ, നമ്മളെല്ലാം വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യുമെന്ന് തന്നെ കരുതുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടതായിട്ട് വരില്ല. നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ ചില ആളുകളെ ഏൽപ്പിക്കാം. പക്ഷേ അറ്റ് the same time നിങ്ങളുടെ ചാനലിൻ്റെ സെക്യൂരിറ്റി നിങ്ങളുടെ കയ്യിൽ തന്നെ ആയിരിക്കും. നിങ്ങളുടെ റവന്യൂ ഡീറ്റെയിൽസോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇവരറിയാൻ പോകുന്നില്ല. നിങ്ങൾ പാസീവായിട്ടിരുന്നാലും നിങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് വേണ്ടി ആക്റ്റീവായിട്ട് അവർക്ക് മാനേജ് ചെയ്ത് തരാൻ സാധിക്കും. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നിങ്ങൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബിസിനസ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണം, പേഴ്സണൽ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യരുത് എന്ന്. ഇനി അടുത്തത് സ്റ്റുഡിയോയിൽ കയറുക, കസ്റ്റമൈസേഷനിൽ പോവുക, ബേസിക് ഇൻഫോ എടുക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺടാക്ട് ഇൻഫോ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ ID ആയിരിക്കും അവിടെ കിടക്കുന്നത്. അത് ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും ഒരു മെയിൽ ID കൊടുക്കുക. അപ്പോൾ നിങ്ങളെ ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിലോ നിങ്ങളോട് എൻക്വയറി നടത്തണമെങ്കിലോ ഒക്കെ ഈ ഇമെയിൽ ID ആയിരിക്കും കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ ചാനൽ ക്രിയേറ്റ് ചെയ്ത ഇമെയിൽ ID അവർക്ക് ആർക്കും കാണാനും സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് അവിടെ സെക്യൂരിറ്റിയും പ്രിസർവ് ചെയ്യാൻ പറ്റും. ഓൾറൈറ്റ്, ഇനി അവസാനമായിട്ട് എനിക്ക് ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ഞാനിപ്പോൾ പറയാം. ആദ്യമായിട്ട് എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ചോദ്യം ഞാൻ ഏത് ക്യാമറയാണ് യൂസ് ചെയ്യുന്നത് എന്നാണ്. എൻ്റെ കയ്യിലൊരു ക്യാമറ ഉണ്ടെങ്കിലും ഞാൻ ക്യാമറ യൂസ് ചെയ്യാറില്ല. ഞാൻ ഐഫോണാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം ഇതിൻ്റെ ഈസിനെസ് കൊണ്ട് മാത്രമാണ്. ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നത് തന്നെയാണ് ബെറ്റർ, അതിലൊരു സംശയവും ഇല്ല. ബട്ട് ഞാൻ ഐഫോൺ യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ ഈസിനെസ് കൊണ്ട് മാത്രമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മോണറ്റൈസേഷനെ പറ്റിയാണ്. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ മോണറ്റൈസ് ആവാനുള്ള ക്രൈറ്റീരിയ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവേഴ്സുമാണ്. അതായത് കഴിഞ്ഞ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് 4000 വാച്ച് അവേഴ്സ് ഉണ്ടായിരിക്കണം. വാച്ച് അവർ എന്ന് പറഞ്ഞാൽ ആളുകൾ കണ്ട് കൂട്ടിയ മണിക്കൂറുകൾ. അതായത് ഇപ്പോൾ 1000 ആളുകൾ ഓരോ മിനിറ്റ് 2 മിനിറ്റ് വെച്ചൊക്കെ കണ്ട് എൻ്റെ ടോട്ടൽ വീഡിയോസ് വാച്ച് ചെയ്തിരിക്കുന്നത് 25 മണിക്കൂറാണെങ്കിൽ അതാണ് എൻ്റെ വാച്ച് അവർ. പക്ഷേ കഴിഞ്ഞ 5 വർഷം ആളുകൾ കണ്ടതൊന്നും കൂട്ടത്തില്ല. ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് ഏറ്റവും ലാസ്റ്റിലുള്ള 365 ദിവസത്തെ മാത്രമേ കൂട്ടുള്ളൂ. ആ 365 ദിവസത്തിൽ നിങ്ങൾക്ക് 4000 വാച്ച് അവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മോണറ്റൈസ് ചെയ്യാം. കൂടെ 1000 സബ്സ്ക്രൈബേഴ്സും വേണം. ഞാൻ എത്ര നാൾ കൊണ്ടാണ് മോണറ്റൈസ് ചെയ്തത്, എനിക്ക് മോണറ്റൈസ് ചെയ്തപ്പോൾ ആദ്യത്തെ മാസം എത്ര രൂപ കിട്ടി, ഈ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക, അതിവിടെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് വന്നിട്ടുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഞാൻ തംബ്നെയിൽ എവിടെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്നാണ്. എൻ്റെ വീഡിയോസിലുള്ള ഒരുപാട് തംബ്നെയിൽസും എനിക്ക് മറ്റുള്ള ആളുകളാണ് ചെയ്തു തരാറുള്ളത്. പക്ഷേ ഞാൻ പേഴ്സണലായിട്ട് ചെയ്തിട്ടുള്ള കുറച്ച് തംബ്നെയിൽസ് ഞാൻ ഇവിടെ അവിടെയൊക്കെ കാണിക്കാം. ഞാനൊരു പ്രോ ഇമേജ് എഡിറ്റർ ഒന്നുമല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മൾട്ടിപ്പിൾ സോഫ്റ്റ്വെയർസ് ഉപയോഗിക്കാറുണ്ട് ഇമേജസ് എഡിറ്റ് ചെയ്യാനായിട്ട്. കൂടുതലും ഞാൻ ഫോണിൽ തന്നെയാണ് ഇമേജ് എഡിറ്റ് ചെയ്യാനും തംബ്നെയിൽ ഉണ്ടാക്കാനുമായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി യൂസ് ചെയ്യാറുണ്ട് സ്റ്റിക്കേഴ്സും മറ്റുമൊക്കെ ആഡ് ചെയ്യാനായിട്ട്. പിന്നെ സ്നാപ്സീഡ് യൂസ് ചെയ്യാറുണ്ട്, പിക്സാർട്ട് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ പല സോഫ്റ്റ്വെയർസ്, മൾട്ടിപ്പിൾ സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് ഏറ്റവും വർക്കായിട്ടുള്ള ഒരു ടെക്നിക്ക് ഞാൻ യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ക്യാപ് കട്ടിലോ അതല്ലെങ്കിൽ ഡാവിഞ്ചി റിസോൾവിലോ ആണെങ്കിൽ ആ ഒരു ഫ്രെയിം എടുത്ത് വെച്ചിട്ട് ഞാൻ അതിൽ തന്നെ കുറച്ച് സ്റ്റിക്കേഴ്സും ടെക്സ്റ്റും ഒക്കെ ആഡ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കും. എന്നിട്ട് ഞാൻ അത് തമ്പനയിലായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാറുണ്ട്.
എൻ്റെ ഇതിന് മുമ്പുള്ള കുറേ വീഡിയോസെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നിങ്ങൾ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ഏതെങ്കിലും ഒരു ഫ്രെയിം ആയിരിക്കും മോസ്റ്റ് കേസസിലും എൻ്റെ തംബ്നെയിൽ. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ട്രൈ ഔട്ട് ചെയ്യാം. പക്ഷേ ഒരുപാട് സോഫ്റ്റ്വെയർസ് ഉണ്ട്. ഇപ്പം ക്യാൻവ, പിക്സാർട്ട്, സ്നാപ്സീഡ്, ഇങ്ങനത്തെ ഒരുപാട് സോഫ്റ്റ്വെയർസ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി വേറെ ലെവലിൽ കൊണ്ടുവരാൻ പറ്റും. ഫോട്ടോഷോപ്പിൽ നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും യൂസ് ചെയ്യാം. ഫോട്ടോഷോപ്പിൽ നല്ല അടിപൊളിയായിട്ട് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് എനിക്ക് നമ്മുടെ കൂട്ടുകാരൊക്കെ തരാറുണ്ട്. ചിലതൊക്കെ ഞാൻ യൂസ് ചെയ്യും, ചിലത് എൻ്റെ ആ ഒരു രീതിയുമായിട്ട് മാച്ച് ചെയ്ത് പോകാത്തതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യാറില്ല. ഓൾറൈറ്റ്, അപ്പോൾ ഇതാണ് തംബ്നെയിലിൻ്റെ ഡീറ്റെയിൽസ്. കുറച്ച് ക്വസ്റ്റൻസ് ഞാൻ ആൻസർ ചെയ്തു. അപ്പോൾ ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോങ് ഫോം വീഡിയോയിൽ മറ്റേ ചാനലിൽ കാണാം. ഓൾറൈറ്റ്, അപ്പോൾ ഇതൊരു വളരെ ലോങ് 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 വീഡിയോ ആയിരുന്നു. മോസ്റ്റ് പ്രോബ്ലി ഈ ഒരു ചാനലിൽ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഇനിയും ഞാൻ ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവാണ്. കാരണം ബേസിക്കലി ഈ ചാനൽ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചാനലല്ല. പക്ഷേ ഒരുപാട് ആളുകൾ ഒരുപാട് എൻക്വയറി ചെയ്തതുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തരാം. അതുമാത്രമല്ല, ഒരു ലോങ് ഫോം ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുന്ന ഒരു വീഡിയോയും നമുക്ക് എൻ്റെ Second Channel ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. നമുക്കവിടെ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.